അപ്പൊ നമ്മുടെ Angamali Sangamam 2025-ൽ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി തുടങ്ങുന്നത്. അപ്പൊ എല്ലാവരും ഒരിക്കൽ കൂടി ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമ്മളിതിന്റെ ഉദ്ഘാടനം നടത്താൻ പോവുകയാണ്. ചെറിയൊരു പ്രാർത്ഥനയിൽ.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം. ആ മതി മതി, ധാരാളം.
ഓക്കെ, നമ്മൾ അരിക്കുള്ള വെള്ളം വെച്ച് കഴിഞ്ഞു. മാങ്കറിക്കുള്ള തേങ്ങ നമ്മൾ ഇത് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ബീഫ് നമ്മള് ഉപ്പ് പരട്ടി വെച്ചേക്കുന്നതാണ്.
ഉപ്പും മഞ്ഞളും പുരട്ടി വെക്കണം.
മഞ്ഞളും പരട്ടി വെക്കണം. അപ്പൊ കഴുകിയെല്ലാം ക്ലീൻ ആക്കി വെച്ചേക്കണം. അതല്ല.
നമ്മൾ ബീഫിനകത്തിടാനുള്ള മസാലയാട്ടോ ഈ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. വറുത്ത തേങ്ങ അരച്ചോണ്ടിരിക്കുകയാണ്.
എടാ, ഇത് ഇതിനകത്തേക്ക് പരത്തിക്കാട്ടോ. ഈ സാധനം. എന്നിട്ടേ
ആശാദീപം കാണുന്നു ഞാൻ, നാഥാ നിന്നെ തേടുന്നു ഞാൻ.
നീ എന്റെ നാഥാ, നീയാണ് നിത്യം, നീ ചൊന്ന വാക്കുകൾ സത്യം.
താരോപദേശങ്ങൾ പെയ്യും സൂര്യോദയത്തിന്റെ കാന്തി ഇരുളിൽ പടരും പരിപാവനമായി.
ആശാദീപം കാണുന്നു ഞാൻ, നാഥാ നിന്നെ തേടുന്നു ഞാൻ.
Next, we'd like to welcome Shaiju Uncle to the stage.
ഞാൻ പറയേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. എല്ലാ കുടുംബങ്ങളെയും, പ്രത്യേകിച്ച് സോണിയുടെ അപ്പച്ചനെയും അമ്മച്ചിനെയും ജോസ് പോളിന്റെ അപ്പച്ചനെയും, അമ്മച്ചി വരാൻ പറ്റിയില്ല, ബാക്കി ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
Is our inauguration.
ഒരു തിരി ബാക്കി വരും. ഓക്കെ, എല്ലാവർക്കും വേണ്ടി thank you.
എന്താ പറയുക, ഒരു പ്രൈഡ് മൊമെന്റാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം അപ്പച്ചനും അമ്മച്ചിയും ഇവിടെ നിൽക്കുന്നു, ഇവരെ ഈ സ്റ്റേജിൽ കയറ്റിയിട്ട് ഇങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കുന്നു. അപ്പച്ചനും അമ്മച്ചിയും മിണ്ടിയില്ല, പക്ഷെ ഞാനെങ്കിലും രണ്ട് വാക്ക് പറയണമെന്നുള്ളൊരു ഇത് എനിക്ക് തോന്നി. അപ്പം അതെനിക്കൊരു എന്താ പറയുക, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഷൈജയുടെ പറഞ്ഞാൽ തന്നെ അവർ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മക്കൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടം വരെ എത്തി അവരിങ്ങനത്തെ ഒരു സ്റ്റേജിൽ കയറ്റി നിർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രൈഡ് മൊമെന്റ് ആണ്.
നിങ്ങൾ നിശബ്ദരായിരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അങ്കമാലിയുടെ ചില കാര്യങ്ങൾ, അതിന്റെ ചരിത്രം, പിന്നെ നമ്മുടെ ഓർമ്മകളൊക്കെ പുള്ളി പറയാൻ പോണ്.
അങ്കമാലി പറ്റി പറയുമ്പോൾ ഞാനിത് കുറച്ചൊക്കെ വായിച്ചും ഗൂഗിളിൽ നിന്ന് തപ്പിയെടുത്തപ്പോൾ എനിക്ക് തോന്നി ഇത്രയൊക്കെ പ്രാധാന്യം അങ്കമാലിക്ക് ഉണ്ടായിരുന്നോ എന്നൊരു ഡൗട്ട് എനിക്ക് തോന്നി. അങ്കമാലിയും ഇതിനു ചുറ്റുമുള്ള 18 ചേരികൾ ഉൾപ്പെടുന്ന ജനപദം കേരളത്തിൽ തന്നെ ഏറ്റവും സാന്ദ്രതയുള്ള ക്രിസ്ത്യൻ ജനപ്രദേശമാണ്. സുറിയാനി ക്രിസ്ത്യാനികളുടെ ആദ്യകാലത്തെ പ്രധാന ഭരണകേന്ദ്രം ഇവിടെയായിരുന്നു. പോർച്ചുഗീസുകാരുടെ വരവിന് മുൻപ് സുറിയാനി സഭയുടെയും ആദ്യത്തെ പോർച്ചുഗീസ് ബിഷപ്പിന്റെയും ആസ്ഥാനമായിരുന്നു അങ്കമാലി.
ചുണ്ടത്തു ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്കുലപ്പത്തിൽ കല്ലുമിനുങ്ങി, കല്യാണ ചെമ്പന്നി താലി കിലുങ്ങി, മല്ലിപ്പൂലോലാക്കിൻ ചേലുകിടുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?
അടിപൊളി ഡാൻസ് ആയിരുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ച് പിള്ളേർക്ക് പ്രോത്സാഹനം കൊടുക്കണം.
Start.